തലശ്ശേരി വികസന വേദിയുടെ ഓപ്പൺ ഫോറം ചർച്ചയ്ക്ക് അപ്രതീക്ഷിത വിലക്കെന്ന ആരോപണം. തലശ്ശേരി ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്താൻ നിശ്ചയിച്ച പരിപാടിക്കാണ് അവസാന നിമിഷം അനുമതി നിഷേധിച്ചത്. സ്ഥലം എം എൽ എ ആയ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് സ്കൂൾ അധികൃതർ അനുമതി നിഷേധിച്ചതെന്നാണ് ആരോപണം. തലശ്ശേരി നഗരസഭയിലെ ഇടതു ഭരണത്തെപ്പറ്റിയുള്ള സ്വതന്ത്ര സംഘടനയുടെ പൊതുചർച്ച തടഞ്ഞ സംഭവത്തിൽ പ്രതിഷേധം ശക്തമായി.
ഇന്ന് രാവിലെ തലശ്ശേരി ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് തലശ്ശേരി വികസന വേദിയുടെ ഓപ്പൺ ഫോറം ചർച്ച നടത്താൻ തീരുമാനിച്ചത്. ഇതിനായി വികസന വേദിയുടെ അംഗങ്ങൾ എല്ലാ ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അംഗങ്ങളെയും ക്ഷണിച്ചു. ഇതിനിടയിലാണ് പെട്ടെന്ന് സ്കൂൾ അധികൃതർ പരിപാടി നടത്താൻ പാടില്ല എന്ന വിവരം വികസന വേദിയുടെ അംഗങ്ങളെ അറിയിച്ചത്. സ്പീക്കർ എ എൻ ഷംസീറിന്റെയും നഗരസഭാ ചെയർപേഴ്സന്റെയും ഓഫീസിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായതിനെ തുടർന്നാണ് അനുമതി നിഷേധിച്ചതെന്നാണ് ആരോപണം.
കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ ഹയർ സെക്കൻഡറി സ്കൂളായിട്ട് നമ്മൾ നമ്മുടെ തന്നെ ആളായിട്ടുള്ള ദിലീപ് മാസ്റ്ററും നമ്മളൊക്കെ പോയിട്ട് അവിടെ ഹെഡ് മിസ്ട്രസിനെ കണ്ടു, പ്രിൻസിപ്പാളിനെ കണ്ടു, അതേപോലെ തന്നെ മുനിസിപ്പൽ ചെയർപേഴ്സണിന് ഒരു കത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർക്കും കൊടുത്തു. നമ്മൾ ഇന്നലെ അവിടെ വാടക സാധനങ്ങളും കാര്യങ്ങളെല്ലാമായിട്ട് ഇന്നലെ രാത്രി ഒൻപത് മണി വരെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ബാനറൊക്കെ തൂക്കി സ്റ്റേജ് കർട്ടനൊക്കെ കെട്ടി കസേരയോ ജനറേറ്ററൊക്കെ കൊണ്ടുവച്ചത്. ഇന്ന് രാവിലെയും അവിടുത്തെ വർക്ക് എത്തി. നമ്മൾ രാവിലെ എട്ട് മണിക്കെത്തി. ഇതിൻ്റെ മോഡറേറ്ററായിട്ട് ഡോക്ടർ രാജീവ് നമ്പ്യാറാണ്. അതേപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ നിശ്ചയിച്ചത് കെ കെ മാരാർ. അവരും ഏകദേശം എല്ലാവരും എത്തുന്ന സമയത്താണ് ഈ പരിപാടി നടത്താൻ അനുവാദം കൊടുക്കാൻ പറ്റില്ല, അനുവദിക്കാൻ പറ്റില്ല എന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. സ്കൂൾ അധികൃതരുടെ മേലെ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്. ആ സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് മുനിസിപ്പൽ ഓഫീസിൽ നിന്നും സ്പീക്കർ ഓഫീസിൽ നിന്നും ഇങ്ങനെ അറിയിച്ചിട്ടുണ്ടെന്നുള്ള അറിയാൻ കഴിഞ്ഞത്.
നഗരസഭയുടെ പ്രവർത്തനം തെരഞ്ഞെടുപ്പ് കാലത്ത് വിലയിരുത്തപ്പെടുമെന്നതിനാലാണ് അവസാന നിമിഷം സ്പീക്കറുടെ ഓഫീസ് ഇടപെട്ട് ചർച്ചയ്ക്ക് അനുമതി നിഷേധിച്ചതെന്നാരോപിച്ചുകൊണ്ട് ബി ജെ പി രംഗത്തെത്തി.
അവർക്ക് ആശയം പറയാനില്ല, അവർക്കിതിനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പൊതുസമൂഹ മണ്ഡലത്തിൽ മുഴച്ചു നിൽക്കരുത്, ഇതിനാരും മുന്നോട്ട് വരണ്ട. വികസന ഇവർ ഞങ്ങൾ വികസന വിരോധികളാണ്, ഞങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കണം എന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പരിപാടികൾ ഈ ഒരു ഔദ്യോഗിക തലത്തിൽ തന്നെ ക്യാൻസൽ ചെയ്യാനുള്ള ഒരു ഉത്തരവ് വന്നിട്ടുള്ളത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിൽ തലശ്ശേരി ജനത ഇത് മനസ്സിലാക്കും, ഈ വികസന വിരോധികളെ മാറ്റി നിർത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതേസമയം പരിപാടിക്ക് അനുമതി നിഷേധിച്ചതിനെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്. ജനം, കണ്ണൂർ.